Hi all, welcome to Football Arena. Carlo Ancelotti ക്ക് കീഴിൽ ആദ്യത്തെ മത്സരം കളിക്കാനുള്ള ഒരുക്കത്തിലാണ് ഇപ്പോൾ Brazil ഇന്റെ ദേശീയ ടീം ഉള്ളത്. ജൂൺ 6-ാം തീയതി പുലർച്ചെ ഇന്ത്യൻ സമയം 4:30-ന് നടക്കുന്ന വേൾഡ് കപ്പ് യോഗ്യതാ മത്സരത്തിൽ Brazil ഉം ഇക്വഡോറും തമ്മിലാണ് ഏറ്റുമുട്ടുക. ആ മത്സരത്തിന് വേണ്ടിയുള്ള Brazil ഇന്റെ Camp ഇപ്പോൾ ആരംഭിക്കുകയാണ്. നമുക്കറിയാം, ആഞ്ചലോട്ടി സ്ക്വാഡ് നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. സ്ക്വാഡിൽ ഉൾപ്പെട്ട താരങ്ങൾ ഇപ്പോൾ ബ്രസീലിയൻ ക്യാമ്പിൽ എത്തി തുടങ്ങിയിട്ടുണ്ട്. ആഞ്ചലോട്ടി കഴിഞ്ഞ ദിവസം അവിടെ ഉണ്ടായിരുന്നു. ആകെ 15 താരങ്ങൾ ഇതിനോടകം തന്നെ ബ്രസീലിയൻ ക്യാമ്പിൽ എത്തി എന്നാണ് അറിയാൻ കഴിയുന്നത്. ഏറ്റവും ഒടുവിൽ എസ്റ്റവായോ വില്ലനാണ് എത്തിയിട്ടുള്ളത്. കൂടാതെ Vanderson, Pinto, Richarlison, Alex Sandro, Andre Santos, Bruno Guimaraes, Ederson, Alisson, Raphinha, Andreas Pereira, Antony, Gabriel Martinelli, Vinicius Junior, Hugo Souza. ഈ താരങ്ങൾ എല്ലാവരും ഇപ്പോൾ Brazil ഇന്റെ ക്യാമ്പിൽ ജോയിൻ ചെയ്തിട്ടുണ്ട്. ബ്രസീലിയൻ മാധ്യമങ്ങളാണ് ഇക്കാര്യം കണ്ടെത്തിയിട്ടുള്ളത്. ഏതായാലും ഇനിയിപ്പോൾ കുറച്ച് താരങ്ങൾ കൂടി മാത്രമാണ് ടീമിനകത്ത് എത്താനുള്ളത്. ഇന്ന് അഥവാ ജൂൺ 2-ാം തീയതി Brazil ട്രെയിനിങ് ആരംഭിക്കും എന്നാണ് റിപ്പോർട്ടുകൾ. അത് അങ്ങനെ തന്നെ നടക്കും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ആഞ്ചലോട്ടിക്ക് കീഴിൽ ഇക്വഡോറിനെ നേരിട്ടതിന് ശേഷം തൊട്ടടുത്ത മത്സരം പരാഗ്വയ്ക്കെതിരെയാണ് Brazil കളിക്കുക. അത് ജൂൺ 11-ാം തീയതി രാവിലെയാണ് ആ മത്സരം നടക്കുക. ഏറ്റവും ഒടുവിൽ നടന്ന മത്സരത്തിൽ അർജന്റീനയോട് വലിയ ഒരു തോൽവി Brazil ഇന് ഏറ്റുവാങ്ങേണ്ടി വന്നിരുന്നു. ഇതോടുകൂടിയായിരുന്നു കാര്യങ്ങൾ എല്ലാം മാറിമറിഞ്ഞത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.